ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിയമ നടപടി തടയാൻ ഉന്നത ഇടപെടൽ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സാംസ്കാരിക ആഭ്യന്തര വകുപ്പുകൾ ആലോചിച്ചുവെങ്കിലും ഉന്നത ഇടപെടലുകൾ കാരണം ഉപേക്ഷിച്ചതായി സൂചന. മുഖ്യമന്ത്രിയുടെ അറിവോടെ ആഭ്യന്തര വകുപ്പിലെ ഉന്നതനാണ് അട്ടിമറിച്ചത് എന്നാണ് ആരോപണം. റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പ് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരുന്നു. അവിടെ നിന്നും DGPക്കും ലഭിച്ചു. തൊഴിലിടങ്ങളിലുണ്ടാകുന്ന ലൈംഗിക പീഡനങ്ങൾക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും പാലിച്ച് കർശന നടപടിയെടുക്കുമെന്നായിരുന്നു കമ്മിറ്റിയുടെ നിർദ്ദേശം. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും നടന്മാരുടെ ഫാൻ ക്ലബ്ബുകൾ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ IPC 354 അനുസരിച്ച് കേസെടുക്കണമെന്നായിരുന്നു മറ്റൊരു നിർദ്ദേശം. ഇതനുസരിച്ചുള്ള നടപടികൾ പോലീസ് ആലോചിച്ചപ്പോഴായിരുന്നു ഉന്നത ഇടപെടലുകൾ. കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വേളയിൽ തന്നെ ഇത് പുറത്തു വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഈ സംഘം ഉറപ്പാക്കിയിരുന്നു. കമ്മിറ്റിയുമായി സഹകരിച്ചവരിൽ ചിലരെ സ്വാധീനിക്കാനുള്ള ശ്രമവും നടന്നിരുന്നു. കുറ്റകൃത്യങ്ങൾ തെളിയിക്കാൻ ഉതകുന്ന 70-ൽ പരം രേഖകൾ ഹേമ കമ്മിറ്റി ശേഖരിച്ചിട്ടുണ്ടെന്ന് പ്രധാന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വാട്സ്ആപ്പ് ചാറ്റുകൾ, ഓഡിയോ വീഡിയോ ക്ലിപ്പുകൾ എന്നിവ സ്ത്രീകൾ കമ്മിറ്റിക്ക് കൈമാറി. മൊഴികളിൽ ചിലത് കമ്മിറ്റി വീഡിയോയിൽ പകർത്തുകയും ഇവ പെൻഡ്രൈവിലും CD-കളിലുമാക്കുകയും ചെയ്തതായാണ് മറ്റൊരു വിഭാഗം. മൊഴികളുടെ പകർപ്പുകളാണ് മൂന്നാമത്തേത്. ഇതുകൂടാതെ വിവിധ സ്രോതസ്സുകളിൽ നിന്നായി കമ്മിറ്റിക്ക് ലഭിച്ച രേഖകളാണ് നാലാം വിഭാഗം. ഇവയെല്ലാം ഉൾപ്പെടുന്ന അനുബന്ധം വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടിരുന്നില്ല. സ്വകാര്യതയെയും വ്യക്തിസുരക്ഷയെയും ബാധിക്കുന്ന കാരണത്താലാണ് ഇത്. ഈ രേഖകൾ സൂക്ഷിച്ചിരുന്നത് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണ്. ഒരു പകർപ്പ് നിയമവകുപ്പിലേക്ക് പരിശോധനയ്ക്കും വിശകലനത്തിനുമായി കൈമാറിയിരുന്നു. മറ്റൊന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകി. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ട ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി. തിരുവനന്തപുരം സ്വദേശിയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. പൂർണ്ണമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആധാരമാക്കിയ തെളിവുകളും വിളിച്ചു വരുത്തണമെന്നും റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ DGPക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ. ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിയിട്ടില്ല എന്നും പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ കത്ത് നൽകിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി Pinarayi Vijayan വ്യക്തമാക്കി. സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ അടങ്ങുന്ന അതീവ രഹസ്യാത്മക റിപ്പോർട്ടെന്ന് കത്തിൽ ആവർത്തിക്കുന്നുണ്ട്. സർക്കാരിന് ഇക്കാര്യത്തിൽ ഒറ്റ നയമാണുള്ളത്. ഒരു തരത്തിലും റിപ്പോർട്ട് പുറത്തു വരുന്നതിന് സർക്കാർ എതിരല്ല. സാക്ഷികളുടെ വിശ്വാസം പൂർണ്ണമായും സംരക്ഷിക്കണമെന്ന റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. റിപ്പോർട്ടിൽ പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതിനാൽ പുറത്തുവിടാൻ പാടില്ലെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് 2020 ഫെബ്രുവരി 19-ന് കത്ത് നൽകിയിരുന്നു. അന്നത്തെ സാംസ്കാരിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് ജസ്റ്റിസ് ഹേമ ഇത്തരത്തിലൊരു കത്ത് നൽകിയിരിക്കുന്നത്. തങ്ങളുടെ കമ്മിറ്റി മുൻപാകെ സിനിമാ മേഖലയിലെ ചില വനിതകൾ നടത്തിയത് തികച്ചും രഹസ്യാത്മകമായ വെളിപ്പെടുത്തലുകളാണ്. അതിനാൽ യാതൊരു കാരണവശാലും താൻ അടങ്ങുന്ന കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്തുവിടാൻ പാടില്ല എന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.